പഴയ ഗാനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു സുഖ അത് എപ്പോഴും അതിൻ്റെ ആ അനുഭൂതി ഉണ്ട് സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി

ഇത് ഏതെല്ലാം അക്ഷരം മാറ്റണ്ടെന്ന് അത് പഠിക്കുന്ന വേണം എനിക്ക് ചെറുപ്പത്തിൽ കഴിഞ്ഞില്ല വലിപ്പത്തിൽ ഉസ്താദ്മാര് കൂടെ ഇല്ലേ ഒന്നും പോയി പഠിച്ചൂടെ അതിനൊന്നും ഒഴിവില്ല പൈസ ഉണ്ടാക്കാനുള്ള മാർഗം എന്താ തിരഞ്ഞെടുക്കാം ഞാൻ അടക്കം അള്ളാഹുതാലെ നമ്മളൊക്കെ നന്നാക്കി തരട്ടെ പഴയ കാലത്തെ പാട്ട് പഴയ പഴയ മുമ്പ് പഴക്കച്ചോടം ചെയ്യാൻ വന്നില്ല ഒരു ചങ്ങായി പഴയ എന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്ന് ചോദിച്ചു പുതിയ പഴയ ഒന്നും ഇല്ലെന്ന് അപ്പൊ ഈ പഴക്കച്ചോടം ചെയ്യണ ആളെ പോലെയല്ല പഴയ പാട്ട് ഓൾഡ് പഴയ ഗാനങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു സുഖ അത് ഇപ്പോഴും അതിന്റെ അനുഭൂതി ഉണ്ട് സഖി ഒരു കുല മുന്തിരി നാലണ വായി ിയേ അൽബിൽ ഒരാശ മുന്തിരി തിന്നിടുവാൻ അങ്ങാഹര് എന്നറില്ലേ അങ്ങീ നാട്ടിലെ രാജല്ലേ അങ്ങ് വെറും നാലില്ല യാചകരാണ് ഇതിങ്ങനെ കേൾക്കുമ്പോൾ സുഖം തന്നെയാണ് നമുക്ക് അല്ല പാടണം എന്തായാലും മദ്രഹന്റെ നമുക്ക് ചെല്ലണം എന്നാൽ നിങ്ങളോട് ഒറ്റ സന്തോഷം പറയട്ടെ നിങ്ങളുണ്ടോല്ലാൻ നില പറഞ്ഞിട്ട് കാര്യ വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം ഉണ്ടല്ലേ ആ മൊബൈലിൽ ഇങ്ങനെ നോക്കിയാൽ പേര് ഉണ്ടാവും ഏതായാലും മദ്രസിലെ കുട്ടിയെ ഞാനൊരു പരിപാടിക്ക് പോയപ്പോ അവിടെ നമ്മളെ കൂട്ടുകാരെ ഇരിക്കുന്നുണ്ട് ഓൻ പറഞ്ഞു നല്ല രസന്റെ ഉസ്താദ് എന്തെന്ന് എന്റെ ഭാര്യക്ക് ഈ പക്ഷറൊക്കെ മനസ്സിലായി ഒന്നാം ക്ലാസ്സിലെ കുട്ടിനെ പഠിപ്പിക്കാണ് പക്ഷെ പഠിപ്പിക്കുമ്പോ നമ്മളെന്താ ഒന്ന് വരുന്ന ആൾക്കാരുണ്ട് നമ്മൾ ചില ആൾക്കാർ അങ്ങനെ ഓരോ ഇത് അർസലിനായി ഒക്കെ മാറിപ്പോയി ഇത് ഏതെല്ലാം അക്ഷരം മാറ്റണ്ടെന്ന് അത് പഠിക്കുന്ന വേണം എനിക്ക് ചെറുപ്പത്ത് കഴിഞ്ഞില്ല വലിപ്പത്തിൽ ഉസ്താദ്മാര് കൂടെ അല്ലേ ഒന്നും പോയി പഠിച്ചൂടെ അതിനൊന്നും ഒഴിവില്ല പൈസ ഉണ്ടാക്കാനുള്ള മാർഗം എന്താ തിരഞ്ഞെടുക്കാം ഞാൻ അടക്കം അള്ളാഹുതാലെ നമ്മളൊക്കെ നന്നാക്കി തരട്ടെ പഠിച്ചാൽ അത് കാര്യം ഉണ്ടാക്കും അല്ലെങ്കിൽ യാസീനൊക്കെ കുറെ തെറ്റുകൾ തിരുത്താനുള്ള പറയാൻ അങ്ങനെ വരും പിന്നെ അങ്ങനത്തെ ഒരു അവസരം കിട്ടണ്ടേ എങ്ങനെ അവസരം യാസീൻ ശ്രദ്ധിച്ചോക്കേണ്ടി എല്ലാ നാട്ടിലും ഒരേ സ്ഥലത്ത് തെറ്റുണ്ടായിരുന്നു അതെന്ത് സംഭവം എനിക്കറിയില്ല ഇപ്പൊ ഉദാഹരണത്തിന് കുറച്ച് സ്ഥലം ഞാൻ പറഞ്ഞുതരാം അതിന്റെ മുന്നേ സുബാൻ എന്ന് പറഞ്ഞ ആ ആയിത്തുമ്പോ കാണാർബ ു അള്ള പേടിച്ചു റഹ്മാനാ പറഞ്ഞാലോ അള്ളഹാനെന്തോ ഒരു അർത്ഥം വ്യത്യാസമുണ്ട് പിന്നെ അങ്ങനെ പോയിട്ട് ഇത്തരക്കും അവിടെ എല്ലാവർക്കും അതാണ് തെറ്റ് പിന്നെ അങ്ങനെ പോയിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോയിട്ട് കൊറേ സ്ഥലിച്ചോനെ നോർമയിൽ വരുന്നില്ലല്ലോ ഏതായാലും അങ്ങനെ കൊറേ സ്ഥലങ്ങൾ സ്ഥിരമായി തെറ്റുന്ന അതൊക്കെ ശ്രദ്ധിച്ച തിരക്കടില്ല ഇല്ലെങ്കിൽ എന്താണെന്നറിയോ ഓന്നിനെ കൂലിട്ടൂല കൂലി കിട്ടണ്ടേ നമുക്ക് നമുക്ക് നമ്മളെ നമ്മളൊക്കെ വിഷയത്തിൽ സ്വലാത്ത് ചൊല്ലാൻ റെഡിയുള്ള ആൾക്കാരും മുഴുവനും ഇങ്ങോട്ട് വന്ന് എന്നാ സന്തോഷ വാർത്ത പറയാൻ പോവുകയാണ് നിങ്ങൾ കുത്തുബിയത്ത് കേട്ടിട്ടില്ലേ കുത്തുബിയത്തിന്റെ കുറേ വരികൾ ബൈറ്റ് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ എന്നാൽ അതിന്റെ മുമ്പ് ഒരു ഹദീസ് ഓതാറുണ്ട് ആ ഹദീസിൽ ഒരുപാട് ജിന്നുകളെ പേര് പറയാറുണ്ട് എന്നാൽ അതിലൊരു സൊഹാബിയായ ജിന്നുണ്ട് ആ സൊഹാബിയായ ജിന്ന് ആ സൊഹാബിയായ ജിന്ന് ഒരിക്കൽ മുഹമ്മദ് ചെല്ലിക്കൂടി മുഹമ്മദ് മുസ്തഫ ാ ഹല മതങ്ങളോട് ചോദിക്കുകയാണ് ഉമ്മാന്റെ ഗർഭത്തില് ഉമ്മാന്റെ വയറ്റില് നാലാ മാസമാകുമ്പോ സഹീദാണോ എന്ന് എഴുതപ്പെടും സ്വർഗാവകാശിയാണോ നരകത്തിലാണോ എഴുതപ്പെടും പിന്നെ അതിൽ നിന്നും മാറ്റി എഴുതാൻ മാറ്റി എഴുതപ്പെടാൻ വല്ല മാർഗവും ഉണ്ടോ ശ്രദ്ധിച്ചു കേൾക്കണേ ഒന്ന് ഉൾക്കൊള്ളണേ അവിടുന്ന് മുഹമ്മദുഹു അലൈഹി നിങ്ങൾ പറയാണ് എന്നാലേ അത് തിരുത്തി അഥവാ നരകാവകാശിയായി എഴുതിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മോശപ്പെട്ട ആളായി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി എഴുതാൻ ഒരു മാർഗം അസ്വലാ മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ അലൈഹി അലൈഹി മേലെ സ്വലാത്ത് ഇത് പറഞ്ഞു ആരാ അപ്പൊ പിന്നെ വേചാറില്ലല്ലോ ഈമാൻ കിട്ടാൻ പിന്നെ സലാത്ത് പോരെ ആഹ് രക്ഷപ്പെടാൻ സലാത്ത് സലാത്ത് പോരെ പോരെണ് ചെല്ലന്നെ അപ്പൊ നമുക്ക് സമാധാനം കിട്ടും